ഇനി നമ്മൾ ഉണ്ടാക്കുന്നത് കാളനാണ് കേട്ടോ. അപ്പൊ നമ്മള് ചേനയും അതുപോലെ പച്ചക്കായും കുറച്ച് മാറ്റി വെച്ചല്ലോ, കാളൻ ഉണ്ടാക്കാനാണ്, കുറുക്ക് കാളൻ ഉണ്ടാക്കാനാണ്. അപ്പൊ അത് ഉണ്ടാക്കാം കേട്ടോ. കാളനും പിന്നെ അതിന്റെ കൂടെ അപ്പുറത്ത് നമ്മള് ഓലനും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പേര് കാളൻ ഓലൻ. അത് പിന്നെ നല്ല വ്യത്യാസമുണ്ട്, രണ്ടും തമ്മിൽ വലിയ സാമ്യമൊന്നുമില്ല കേട്ടോ. അപ്പൊ അത് ഉണ്ടാക്കാം. കുറുക്ക് കാളൻ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ വേവിച്ച ചേനന്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ തന്നെ വേവിച്ച് വെച്ചിട്ടുള്ള പച്ചക്കായ ഉണ്ടല്ലോ, എരിശ്ശേരിക്ക് വേണ്ടി വേവിച്ച് വെച്ചില്ലേ, അതാണ് ഇത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെന്തതാണ്, പക്ഷെ ഒന്നും കൂടി നമ്മൾ ഇതൊക്കെ ഒന്ന് മിക്സ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതിൽ മുളക് പൊടി ഇടൂല കേട്ടോ. പിന്നെ ആദ്യം തന്നെ വേവിച്ചതാണ്, അതുകൊണ്ട് ഇനിയിപ്പോ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് തിളച്ചൊന്ന് മിക്സായി വരട്ടെ. അപ്പൊ കാളനിലേക്കുള്ള അരപ്പുണ്ടാക്കാണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ അരച്ച തേങ്ങന്റെ സംഭവങ്ങളൊക്കെ അതിലുണ്ട്. അപ്പൊ നേരത്തെ പോലെ തന്നെ കാൽ ടീസ്പൂൺ ജീരകം, ഒരു പച്ചമുളക്, ഇതിൽ നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പൊ കുറുക്ക് കാളൻ ഇവിടെ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. നമ്മൾ ആൾറെഡി വേവിച്ചതാണ് കേട്ടോ, അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ മിക്സായി വെന്ത് വന്നത്. ഇനി നമ്മൾ അരപ്പൊഴിച്ചു കൊടുക്കാം. അരപ്പൊഴിച്ചിട്ട് അരപ്പ് വേവാൻ പാകത്തിന് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അരപ്പ് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തൈര് നന്നായിട്ട് ബീറ്റ് ചെയ്തതാണ് കേട്ടോ. അത് അത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അല്ല, ഇതുപോലത്തെ രണ്ട് ഒഴിക്കണുണ്ട്. ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഒഴിക്കാം കേട്ടോ. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളക്കണ്ട, പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിൽ ആവശ്യത്തിന് പുളിക്ക് ആവശ്യത്തിനാണ് കേട്ടോ നമ്മൾ ചേർക്കുക. അതിന് പ്രത്യേകിച്ച് കണക്ക് പറയാൻ പറ്റില്ല, കാരണം നമ്മുടെ കയ്യിലുള്ള തൈരിന്റെയും പുളി അനുസരിച്ചിട്ടാണ് ചേർക്കേണ്ടത്. അപ്പൊ പുളി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മതി, ഇല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ആവശ്യത്തിന് പുളി ഉണ്ട് കേട്ടോ. ഈ കുറുക്ക് കാളിൽ നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് ഉലുവ വറുത്ത് പൊടിച്ചതാണ് കേട്ടോ, ഒരു കാൽ ടീസ്പൂണ്. പിന്നെ ഒരു ടീസ്പൂൺ നെയ്യും ചേർക്കും. നന്നായി മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇത് താളിക്കണം. അപ്പോൾ താളിക്കാൻ വേണ്ടി ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക, കടുകിട്ട് കൊടുക്കുക. അപ്പൊ നമ്മളെ കുറുക്ക് കാളനും റെഡിയായി കേട്ടോ. കുറുക്ക് കാളന്റെ ഒരു കൺസിസ്റ്റൻസി ഉണ്ടോ, ഇതുപോലെയാണ് കേട്ടോ. എല്ലാം നമ്മൾ സൈഡ് ഡിഷ് ആയിട്ടാണല്ലോ സെർവ് ചെയ്യുക, അതുകൊണ്ട് നമുക്ക് ഇലയിലൊക്കെ വിളമ്പാൻ പാകത്തിന് വേണം, ഒഴുകുന്നൊരു പരുവത്തിലാവരുത് കേട്ടോ. അപ്പൊ ഇതിവിടെ റെഡിയായി. എനിക്കിതും വാങ്ങിയേക്കാം. അപ്പൊ നമ്മളിനി ഉണ്ടാക്കാൻ പോണത് ഓലനാണ് കേട്ടോ. അപ്പൊ ചെറിയ കഷ്ണം കുമ്പളങ്ങ ഉണ്ടല്ലോ, ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് സോസ് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
പിന്നെ എരിവിന് ആവശ്യത്തിന് പച്ചമുളക് ഇട്ട് കൊടുക്കുക. അവിടെ കിടന്ന് വേവട്ടെ. നമുക്ക് ഓലൻ ഉണ്ടാക്കാനുള്ള കുമ്പളങ്ങ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഒരു സാധനം മാറ്റി വെച്ചിരുന്നു അല്ലേ, മമ്പയർ വേവിച്ചത് കുറച്ച് അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഓലനില് നമ്മൾ മുളക് പൊടിയോ കുരുമുളക് പൊടിയോ മഞ്ഞപ്പൊടിയോ ഒന്നും ഉപയോഗിക്കില്ല കേട്ടോ. അത് നല്ല വെള്ള കളറിലാണ് കാണേണ്ടത്. അപ്പോൾ ഇനി മമ്പയറും കുമ്പളങ്ങയൊക്കെ ഒന്ന് മിക്സ് ആവണം. അപ്പൊ അതിനു വേണ്ടി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ കുമ്പളങ്ങി മമ്പയറൊക്കെ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ കുമ്പളങ്ങ വേവിച്ചത് നമുക്ക് രണ്ടാം പാലിൽ വേണമെന്നുണ്ടെങ്കിൽ വേവിക്കാം കേട്ടോ. ഞാനിപ്പോ രണ്ടാം പാൽ എടുത്തിട്ടില്ല, ഒന്നാം പാല് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പൊ വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ സദ്യ റെസിപ്പി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ലൂസായിട്ട്, അതായത് കറി പോലെ ഏതും ഉണ്ടാക്കരുത് കേട്ടോ. കാരണം നമുക്ക് ഇലയിൽ വിളമ്പുമ്പോൾ ഒഴുകി പോകാത്ത പരുവത്തിൽ വേണം. ഇനി നമ്മളിതിലേക്ക് ഒന്നാം പാലാണ് ചേർക്കുന്നത്. രണ്ടാം പാൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് കുമ്പളങ്ങയൊക്കെ വേവിച്ചാൽ മതി കേട്ടോ. ഞാൻ രണ്ടാം പാൽ എടുത്തിട്ടില്ല. ഏകദേശം അര കപ്പ് നല്ല കട്ടിയുള്ള ഒന്നാം പാലാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ തന്നെ നമ്മൾ തേങ്ങാപ്പാലാണ് ചേർക്കണില്ല, തേങ്ങന്റെ അരപ്പൊന്നും ചേർക്കില്ല, തൈര് ചേർക്കില്ല, വേറെ മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി അതുപോലെ ജീരകം അതൊന്നും ചേർക്കണില്ല കേട്ടോ, മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് പാല് ചേർക്കാം. തേങ്ങാപ്പാല് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അപ്പൊ ഇതിപ്പോ ലൂസായിട്ടാണ് ഇരിക്കണേ. ഇനി നമുക്ക് കുറച്ച് കഴിയുമ്പോ ഇങ്ങനെ കുറുകി വന്നോളൂ കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ വറ്റിച്ചെടുക്കുക. അതിന്റെ മുമ്പായിണ്ട് നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ഇതിൽ നമ്മൾ കടുകൊന്നും പൊട്ടിക്കൂല, കാരണം വെള്ള കളർ മെയിൻറ്റെയിൻ ചെയ്യാനാണ്. അപ്പൊ ഞാനിതൊന്ന് വറ്റിച്ചെടുക്കട്ടെ. ശരിക്കും തേങ്ങ ശരിക്കും തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചൂടാക്കാൻ പാടില്ല. പക്ഷെ ഇത് കുറച്ച് ലൂസായി പോയി. തേങ്ങാപ്പാൽ ചേർക്കുമ്പോ എന്താണെങ്കിലും അങ്ങനെയല്ലേ. അപ്പൊ നമുക്ക് നമ്മളെ സദ്യയിൽ എന്താണെങ്കിലും ഒഴുകി പോവാൻ പാടില്ല. അതുകൊണ്ട് ഞാനിത് കുറുക്കിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ വേണമെന്ന് ചിലർ ഇതിൽ പയറൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ, അതേപോലെ പച്ചക്കായൊക്കെ ഇട്ട് കൊടുക്കും. അത് ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ്. അപ്പൊ നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഓലിന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചൂടാറുമ്പത്തിന് ഇത് നന്നായിട്ട് കുറുകിക്കോളും. അപ്പൊ നമ്മൾ നാല് റെസിപ്പി ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഉണ്ടാക്കുന്നത് മധുര പച്ചടിയാണ് കേട്ടോ. പൈനാപ്പിൾ കൊണ്ടാണ്. പൈനാപ്പിൾ മധുര പച്ചടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സദ്യയിലെ മെയിൻ ഇഷ്ടമുള്ള ഒരു വിഭവമാണ്. പിന്നെ കിച്ചടി, ബീട്രൂട്ട് കിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. നല്ല രസമല്ലേ പിങ്ക് കളറിൽ ഇങ്ങനെ കിച്ചടി കാണാൻ. അപ്പൊ രണ്ടും തമ്മിൽ ചെറിയ വ്യത്യാസമുള്ളൂ കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അത് ഉണ്ടാക്കാം. പൈനാപ്പിൾ മധുര പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൈനാപ്പിൾ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് വലുതിന്റെ ഒരു വലിയ പൈനാപ്പിളിന്റെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പൊ അത് നമ്മൾ കുക്കറിലാണ് കേട്ടോ വേവിക്കണത്. പൈനാപ്പിൾ ആണെങ്കിലും നല്ല വേവുണ്ട് കേട്ടോ. കുക്കറിലാവുമ്പോ പെട്ടെന്ന് വെന്തോളും. ഇനി വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. നമുക്ക് കറിയായിട്ട് വേണ്ട, അതുകൊണ്ട് വെന്ത് കിട്ടാൻ ആവശ്യത്തിന് ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ മതി. മഞ്ഞപ്പൊടി മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഹൈ ഫ്ലെയിമിൽ മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചാൽ മതി. അപ്പൊ ഇതിവിടെ കിടന്ന് വേവട്ടെ. പൈനാപ്പിൾ പച്ചടിക്കുള്ള അരപ്പിന് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങ ഇട്ട് കൊടുക്കുക, നമ്മൾ സാധാരണ ചേർക്കണ പോലെ തന്നെ.
ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ടുണ്ട്. ജീരകം ചിലർ ഇടും കേട്ടോ, ചിലർ ഇടൂല. അപ്പൊ ഞാൻ ഇടുന്നില്ല. ബാക്കിയുള്ളതിലൊക്കെ ജീരകത്തിന്റെ ഫ്ലേവർ ഉണ്ട്. പിന്നെ സാധാരണ മധുര പച്ചടിയിലൊക്കെ ജീരകം ഇടാതിരിക്കുകയാണ് നല്ലത്. പിന്നെ പച്ചടിന്റെ ഒരു പ്രത്യേകത, നമ്മൾ കടുക് പച്ചക്കരക്കൂട്ടോ. അപ്പൊ കടുക് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം. അപ്പൊ തേങ്ങ അരഞ്ഞതിന് ശേഷം മാത്രം കേട്ടോ. ഇനി ജസ്റ്റ് ഇതൊന്ന് കറക്കിയെടുത്താൽ മതി, കൂടുതലൊന്നും അരക്കണ്ട. കണ്ടോ, കടുക് നന്നായിട്ട് അരഞ്ഞിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചിക്കുകയാണ്. അപ്പൊ പൈനാപ്പിൾ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് വെള്ളമുണ്ട്, അപ്പൊ വെള്ളം വറ്റിച്ചെടുക്കുകയാണ്. നല്ലോണം അല്ല, ഒരു ഇച്ചിരി വെള്ളം മതി. അപ്പൊ അതിന് വേണ്ടി പൈനാപ്പിൾ വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ പൈനാപ്പിൾ കുറച്ചൊക്കെ മധുരമൊക്കെ ഉണ്ട്. അപ്പൊ മധുര പച്ചടി ആവുമ്പോ നമ്മള് ശർക്കര ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ ഞാനിവിടെ ഒരു ശർക്കര പൊടിച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പോ ഒരു ശർക്കരയാണ് കേട്ടോ, ചെറിയൊരു ശർക്കരയാണ്, വലിയ ശർക്കരയൊന്നും വേണ്ട, കാരണം പൈനാപ്പിളിന് മധുരം ഉണ്ട്. ഇനിയിപ്പൊ മധുരം ഇല്ലാത്ത പൈനാപ്പിൾ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ശർക്കര ഇട്ട് കൊടുക്കാനേ. അപ്പൊ ഇതിൽ കടന്ന് ശർക്കര മെൽറ്റ് ആയിക്കോളും. പിന്നെ ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പൊ വെള്ളം വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അരപ്പിട്ട് കൊടുക്കാം. അരപ്പ് ചേർത്ത് അരപ്പൊന്ന് തിളപ്പിക്കുക. അരപ്പിന്റെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് വേവിച്ചാൽ മതി കേട്ടോ. അപ്പൊ നമ്മൾ അരപ്പ് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മധുരപ്പച്ചടിക്ക് തീർക്കാനുള്ളത് തൈര് ഒന്ന് ബീറ്റ് ചെയ്തതാണ് കേട്ടോ. ഞാനിപ്പോ മൂന്ന് സ്പൂണ്, നമ്മൾ അതേ സ്പൂണിന് മൂന്ന് സ്പൂൺ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ പുളിക്ക് ആവശ്യത്തിനാണ് നമ്മൾ ഒഴിച്ചെടുക്കേണ്ടത്. ഇനി ചൂടാക്കണ്ട കേട്ടോ, ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിന്റെ ചൂടിൽ തന്നെ കടന്നാണ്ട് അത് ചൂടായിക്കോളും. ഈ സമയത്ത് ഉപ്പ്, മധുരം, പുളി ഒക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ഇനി ഇട്ട് കൊടുക്കുക ഉപ്പൊക്കെ. തുള്ളി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തുള്ളിപ്പ് തുള്ളിപ്പ് നമ്മളെ മലപ്പുറം ഭാഷയല്ലേ. ഇനി താളിച്ചൊഴിച്ചാൽ മതി. കടുക്, കറിവേപ്പില, വറ്റൽമുളക് എണ്ണയിൽ താളിച്ചിട്ട് ചേർക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മള് സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് മുന്തിരിയാണ് കേട്ടോ. തീയൊക്കെ ഓഫാക്കി എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ ലാസ്റ്റാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പൊ നമ്മളെ മധുര പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്. അപ്പൊ നമ്മളെ പൈനാപ്പിൾ പച്ചടി റെഡിയായി.